Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി ഓഫറായിട്ട് വന്നിട്ടോ. എന്താ ഇപ്പം ഇന്നൊരു ഓഫർ എന്നല്ല, കുറേ ദിവസമായി ഈ ഒരു ഓഫർ ഇടണം എന്ന് വിചാരിക്കും. അപ്പം ഇനിയും വൈകിക്കണ്ട എന്ന് കരുതിയിട്ടാണ് കേട്ടോ. വേറൊന്നല്ല, ഏതായാലും ഇതിൻ്റെ സത്യാവസ്ഥ പറയട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ ഉടനെ പർദ്ദകൾ ഇറക്കും, അബായകൾ ഇറക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് ഇനി ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ ഒഴിവാക്കുകയാണ്. അപ്പോൾ മെറ്റീരിയലിൻ്റെ ഏരിയ കാലിയാക്കിയാലേ ഞങ്ങൾക്ക് പർദ്ദ വെക്കാനുള്ള സ്പേസ് ഉള്ളൂ. അതാണ് സത്യാവസ്ഥ. അപ്പോൾ അതുകൊണ്ട് material മൊത്തം ഞങ്ങൾ അങ്ങോട്ട് ക്ലിയറൻസ് ഇടാന്ന് വിചാരിച്ചിട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച മുതൽ അല്ലെങ്കിൽ 1-ാം തീയതി എന്തെന്നെയാണ്, നവംബർ 1-ന് എന്തെന്നെയാണ് നമ്മൾ അബായ വീഡിയോ ഉണ്ടാവും. അബായ വീഡിയോ ചിലപ്പോൾ രാവിലെ ആയിരിക്കും, നൈറ്റി വീഡിയോ രാത്രി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, നോക്കട്ടെ. അല്ലെങ്കിൽ മിക്സ് ആക്കി ചെയ്യാം. അതുകൊണ്ട് material കംപ്ലീറ്റ് ഇനി ഇല്ല. മെറ്റീരിയലിൻ്റെ പരിപാടി നിർത്തി വെച്ചു, സ്റ്റിച്ചിങ് ചെയ്ത് തീർക്കുന്ന പരിപാടിയൊക്കെ നിർത്തി വെച്ചു. അപ്പൊ അതുകൊണ്ട് മെറ്റീരിയൽസ് കംപ്ലീറ്റ് കണ്ണും ചിമ്മി തോന്നി വിലക്കിടാൻ പോവുക കേട്ടോ. കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, വേഗം വാങ്ങിക്കോളി. പിന്നെ ഞാൻ ഇറക്കിയ material മൊത്തം എന്ന് നോക്കിയാലും മോഡൽ ഔട്ടാവാത്ത ഐറ്റംസാണ് ഇറക്കിയത്. അത് ഓരോ സീസണിലുള്ള മോഡലല്ല ഇറക്കിയിരിക്കുന്നത്. അതിലൊരു പാകിസ്ഥാനി കളക്ഷൻ മാത്രമേ ഉള്ളൂ, ഒരു പേരെടുത്ത് പറയാൻ പറ്റും. ബാക്കി എല്ലാം എപ്പോൾ നോക്കിയാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. നമുക്ക് കണ്ടാലോ, ഇത് നല്ലൊരു കോട്ടൺ കേട്ടോ. കോട്ടണിൽ ഫുൾ എംബ്രോയ്ഡറി വരുന്ന ഒരു ചുരിദാറാണ്. നല്ല ലൈറ്റ് റോസാണ്, നല്ല പ്യുവർ കോട്ടൺ, തന്നെ പക്കാ കോട്ടണാണ്. ഫുള്ളും എംബ്രോയ്ഡറി വരുന്നത് കേട്ടോ. ഇത് കണ്ട, ഇതാണ് വരുന്നത് കേട്ടോ. ഫുൾ എംബ്രോയ്ഡറി ആണ് ഗൈസ്. ഓക്കെ, താഴെ ഇതാ വർക്ക് വന്നിട്ടുള്ളത്. ഇന്ന് ഇതിന്റെ റേറ്റ് വെറും ഓഫർ റേറ്റ് എന്ന് പറഞ്ഞ വെറും 870 രൂപ കേട്ടോ. 870. പ്യുവർ കോട്ടൺ ആണ്. 870 രൂപ ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇന്ന് ഈ ചുരിദാർ കിട്ടും. ഷിപ്പിംഗ് ചാർജ് അടക്കമാണ് ഈ റേറ്റ് പറയണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത കാണാം. നല്ലൊരു പിങ്ക് കളർ കേട്ടോ ഗൈസ്. ഓക്കെ, നല്ല പിങ്ക് കളറാണ്, നല്ല അടിപൊളി ഫാബ്രിക് ആണ്. ഇതാണ് അതിൻ്റെ താഴെ വരുന്നത്. ഇനി ഇതിൻ്റെ പാൻറ്റും ബോട്ടം കാണിച്ചു തരാം. ഷോള് വരുന്നത് നല്ല ഷിഫോണാണ്. ഓക്കെ, ഇതാണ് ഷോള് വരുന്നത്. ഇന്നത്തെ ഓഫർ റേറ്റ് വെറും 870 രൂപ ഫ്രീ ഷിപ്പിങ്. 870 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നല്ലൊരു ബേബി പിങ്ക് എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറാണ്. ഇനി അതിലൊരു കളർ നല്ലൊരു സാൻഡൽ കളറാണ് കേട്ടോ. നല്ലൊരു ചന്ദന കളറ്. ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, ബേബി പിങ്കിൻ്റെ ആണ്. 870 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓക്കെ, ഈ വിട്ട് നിൽക്കുമ്പോൾ കാണിച്ച കളറാണ്. ഡിസൈൻ കാണിക്കാനാണ് അടുത്തേക്ക് വന്നിട്ടോ. ഫുൾ ഒരു പ്രിന്റ് ആണ്. അപ്പൊ പ്ലെയിൻ കളറ് ബോട്ടം, ഈ സെയിം കളർ സാൻഡൽ കളർ നേരത്തെ പോലെ തന്നെ അതിൻ്റെത് മറ്റേ ബേബി പിങ്കിന്റെ പ്ലെയിൻ കളർ ബോട്ടം. ഇനി ഷോള് നല്ല അടിപൊളി ഷോളാണ്. 1670-ന്റെ മെറ്റീരിയലാണ്. 50% discount തന്നെ പറയേണ്ടി വരും. കണ്ടില്ലേ, ഈ ലേസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ചുരിദാർ വാങ്ങുന്നവർക്ക് അതിൻ്റെ റേറ്റ് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ സാൻഡൽ കളറും ബേബി പിങ്കും കണ്ടു ഈ ഒരു ഡിസൈനിൽ. 870 രൂപ ഫ്രീ ഷിപ്പിംഗ്. നല്ല സോഫ്റ്റ് ഓർഗൻസയിൽ വരുന്ന ഒരു ഐറ്റാണ്. ഓക്കെ, സോഫ്റ്റ് ഓർഗൻസയാണ് ഫാബ്രിക് വരുന്നത്. പിന്നെ ഫുൾ പ്ലെയിൻ കളറാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ടോപ്പ് ബോട്ടം പാൻറ്റിൻ്റെ ക്ലോത്ത് വരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ ദുപ്പട്ട കാണിച്ചു തരാം. ദുപ്പട്ട പക്കാ കോട്ടണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്നത്തെ റേറ്റ് ഓഫർ റേറ്റ് 770 രൂപയാണ് ഇതിനുള്ളത്. 770 കൊറിയർ ചാർജ് അടക്കട്ടോ. 770 രൂപ. മസ്ലിനിൽ വരുന്നതാണ്. ഒറിജിനൽ മസ്ലിൻ അല്ല, പക്ഷെ സെയിം മസ്ലിൻ സിൽക്കിൻ്റെ ആ ഒരു ഫീലാണ് നമുക്കിതിന് കിട്ടുക. നല്ല റോസ് കളറ് കണ്ടല്ലോ. ഇതൊന്നും എപ്പോഴും മോഡൽ ഔട്ടാവാത്ത രീതിയിൽ ചുരിദാർ ഇടുന്നവർക്ക് ഇടാൻ പറ്റിയ കളക്ഷൻസ് ആണ്. ഇതിന് വരുന്നത് പ്ലെയിൻ ബോട്ടം ആണ് കേട്ടോ. പ്ലെയിൻ ബോട്ടാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട കാണിച്ചു തരാം. ഇന്നത്തെ ഓഫർ റേറ്റ് 870 ഫ്രീ ഷിപ്പിംഗ്, 870. അപ്പം നമ്മൾ ഇതടക്കം 3 870-ഉം കണ്ടു, ഒരു 770-ഉം കണ്ടു കേട്ടോ.
ഇത് കാണിച്ചോ?
ഇല്ല, ഓക്കെ, നല്ല വലുപ്പവും വീതിയും നീളമൊക്കെ ഉള്ള ഷോളാണ്. ഇതൊക്കെ അലക്കി കഴിഞ്ഞാൽ ഒന്ന് കൂടും കേട്ടോ. വീണ്ടും ഒരു മസ്ലിൻ ഫീൽ വരുന്ന ഒരു തന്നെയാണ്. 870 ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്നതാണ് കേട്ടോ ഗൈസ്. 870 ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന അതൊക്കെ എംബ്രോയ്ഡറി ആണ്. ഇതിൻ്റെ പാൻറ്റ് വരുന്നതാ ചിനോണാണ്. പ്ലെയിൻ ബോട്ടം 870 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഷോൾ വന്നിട്ട് നല്ല ഷിഫോൺ ഷോളാണ്, നല്ല കൊഴഞ്ഞ ഷിഫോൺ ഷോളാണ് കേട്ടോ. ഓക്കെ, ലിനൻ കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി ഫാബ്രിക് ആണ്. കണ്ടല്ലോ, ഇതാണ് അതിൻ്റെ നെക്ക് ഡിസൈൻ വരിക. ഓക്കെ, ഇതേത് ഏജിനും ഇട്ട് പൊളിക്കാൻ പറ്റിയൊരു ഐറ്റാണ്. ഇതിൻ്റെ വരുന്നതാണ് ഖാദി ലിനനിൽ വരുന്ന ഒരു ഐറ്റാണ്. ഷോൾ ഇതൊരു അത്യാവശ്യം റേറ്റ് വരുന്നൊരു കോട്ടൺ ഫാബ്രിക് ആയിരുന്നു. ഇന്ന് നമുക്ക് ഇതിൻ്റെ റേറ്റ് വെറും 970 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് ക്ലോത്ത് ആണിത്. ഇന്നത്തെ റേറ്റ് വെറും 970 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇത് അലക്കിയാൽ ഒന്നും കൂടി കൂടും, മനസ്സിലായില്ലേ? തുണി ഒന്നും കൂടി അടുക്കും, അതാണ് കൂടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. ഓക്കെ, ഇനി നോക്കിക്കോളൂ, മസ്ലിൻ സിൽക്കിൻ്റെ ആ ഒരു ഫീല് വരുന്ന ക്ലോത്താണ്. ഒരു പാർട്ടി വെയർ ആയിരുന്നു ഇത് സംഭവം. കസവൊക്കെ വരുന്ന ടൈപ്പ് ഒരു പാർട്ടി വെയർ ഐറ്റാണ്. ഇതൊന്നും ഒരു കാലത്തും മോഡൽ ഔട്ടാവാത്ത ഒരു ക്ലോത്താണ് കേട്ടോ ഗൈസ്. ഈ ഒരു ഷോ ബട്ടൺ വേണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണ്ട. ഇതാണ് ഇതിൻ്റെ നെക്ക് ഡിസൈൻ വരുന്നത്. ഓവറോൾ ഒരു കസവ് വന്നിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ്. ഓക്കെ, നല്ല ഫാബ്രിക്കാണ്.
അതിൻ്റെ ദുപ്പട്ട കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. ഇന്നത്തെ റേറ്റ് വന്നിട്ട് വെറും 770 ഉള്ളൂ. 770. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഇനി ഇതിൽ ഇത് ബ്ലൂ ഷെയ്ഡാണ്, ഇതിലൊരു ഗ്രീൻ ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. ഇനി അതിൻ്റെ ഗ്രീൻ ആണ്. അടിപൊളി ഓഫറാണ് മക്കളെ, 770 രൂപ. ഇതൊക്കെ കല്യാൺ സിൽക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും ചുരിദാർ മെറ്റീരിയലിൻ്റെ കൂട്ടത്തിൽ ചിലപ്പോൾ ഇതൊക്കെ കാണാൻ പറ്റും. ഓക്കെ, കാരണം നല്ലൊരു കസവ് വരുന്ന ടൈപ്പാണ്. ഇനി ഇതിൻ്റെ ദുപ്പട്ട സെയിം തന്നെ കേട്ടോ. കളർ ഈ ഒരു ലൈറ്റ്. അപ്പോൾ ഇതാ ബ്ലൂവും പിന്നെ വന്നിട്ട് ഇത് കേട്ടോ ഗ്രീനും ആണുള്ളത്.
ഏയ് എടുത്തരില്ലേ?
770 രൂപയുള്ളൂ. നിങ്ങളെ കയ്യിൽ കിട്ടും. പോസ്റ്റ് വഴിയാണ് അയച്ചത്. അപ്പം പോസ്റ്റ് മാൻ നിങ്ങളെ കയ്യിൽ കൊണ്ടുത്തരും കേട്ടോ. നല്ല റെയർ കളറാണ് കേട്ടോ. നല്ല കൊഞ്ഞ ഷിഫോണിൽ വരുന്ന ഐറ്റാണ്. ഫുൾ എംബ്രോയ്ഡറി ആണ് വർക്ക് വരുന്നത്. ഇന്ന് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 670 കേട്ടോ. 670, 670. കണ്ടല്ലോ, നല്ല കൊഴഞ്ഞ തുണിയാണ്. ഇട്ട് കഴിഞ്ഞാൽ തടി തോന്നിക്കത്തില്ല. നല്ല ഷിഫോൺ എംബ്രോയ്ഡറി വരുന്ന ഷോളാണ്. ഇന്നത്തെ റേറ്റ് 670, 670. ഓക്കെ, കൂടി അടുത്തേക്ക് വരാം. കണ്ടോ, ഇതൊക്കെ എംബ്രോയ്ഡറി ആണ് ഫുള്ള് ഷാളിൽ വരുന്നത്. നല്ലൊരു കളർ അല്ലേ, നല്ല അടിപൊളി കളറ്. സെയിം കളറ് പാൻ്റാണ് വരുന്നത്. ഓക്കെ, സെയിം കളർ പാൻ്റാണ് വരുന്നത്. ഇനി വേറെ കാണാം. 670 ഉള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് കുറഞ്ഞ റേറ്റിൻ്റെ കോട്ടണാണ്. അതായത് ഫാബ്രിക് ലോക്കൽ നല്ല ഉദ്ദേശിച്ചത്. അധികം റേറ്റ് നിങ്ങൾക്ക് വരുന്നില്ല. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇന്ന് വന്നിട്ട് 470 ഫ്രീ ഷിപ്പിങ്ങേ ഉള്ളൂ. അതിൻ്റെ പാൻറ്റിൻ്റെ ക്ലോത്താണിത്. 470 രൂപ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഷോള് വന്നിട്ട് ഇതാണ്, ഷിഫോൺ ഷോളാണ്. 470. ഇനി ഇതിലൊരു കളർ കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ കളർ ഇതാണ്, ആഷ് കളറാണ്. ഒരു കളറിന് ഒരു ആഷ് ബ്ലൂ, ആഷ് അല്ല ബ്ലൂ, സോറി.
ഇതിലും ഇതിലും കാണാതായില്ലെങ്കിൽ ഇതിൽ രണ്ടിനെയും കാണാനില്ല.
ഇതാ ഇത് കണ്ടല്ലോ, നല്ലൊരു മഞ്ഞ ആൻഡ് ബ്ലൂ ഇങ്ങനെ വരും. ഇതതിൻ്റെ പാൻറ്റ്. ഇന്ന് വെറും 470 രൂപ കൊറിയർ ചാർജ് അടക്കം. അപ്പോൾ മെറ്റീരിയലിൻ്റെ റേറ്റ് ഒരു 400 രൂപ, 390 400 കൂട്ടിയാൽ മതി. പക്ഷെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ക്രീമാണ് ടുട്ടുമോള് കഴിഞ്ഞ പെരുന്നാൾക്ക് അടിച്ചത് ആ ക്രീം.
ഇതിൽ ക്രീം അടിച്ചാ
പക്ഷെ ഒക്കെ ഷാമത്തെ ലേസ് ഒഴിവാക്കണം എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം റേറ്റ് വരുന്ന ജോർജറ്റ് ഫാബ്രിക്കിലുള്ള കേട്ടോ ഗൈസ്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് 2800 ആയിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഈ ഒരു ബ്ലൂ വരും. ഓക്കെ, പെയിൻറ്റിനും ലൈനിങ്ങിനും ഇതിൽ തുണി ഉണ്ടാവും. ഉള്ളിലത്തെ തുണി എന്തായാലും ഇതാണ്. എന്നിട്ട് ഇത് വെച്ചിട്ടാണ് ഇതിൻ്റെ മേലെ വരിക. ഓക്കെ, നല്ല റേറ്റുള്ളൊരു ഐറ്റാണ്. എൻ്റെ മോള് ഇതൊന്ന് എടുത്തിട്ടുണ്ട്.
ഒന്ന് കാട്ട്
ആണോ? ഇതാണ് സ്ലീവ് വരുന്നത്.
കാട്ട്.
കണ്ടല്ലോ, ആ സ്കൈ ബ്ലൂ ആണ്. പ്രായം കുറഞ്ഞവർക്കൊക്കെ ഇത് വാങ്ങി സ്റ്റിച്ച് ചെയ്യാൻ. ഇപ്പോഴത്തെ പെൺകുട്ടിയൊക്കെ ചുരിദാർ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഷോളാണിത്. ഇത് ഫുൾ എംബ്രോയ്ഡറി ആണ്. ഓക്കെ, അത്യാവശ്യം 10-3000 രൂപേന്റെ അടുത്ത് എന്തായാലും റേറ്റ് വരുന്ന ഒരു ചുരിദാറാണിത് കേട്ടോ. എന്തായാലും നിങ്ങൾ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അത്രയും റേറ്റ് ആവും. ഇന്ന് നമ്മളിത് അത്യാവശ്യം നല്ല റേറ്റ് തരികയാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് നിങ്ങൾ നിർത്തിക്കോളി. ഇന്ന് വെറും 1170 രൂപക്ക് ഇത് കിട്ടും കേട്ടോ. ഷിപ്പിംഗ് അടക്കം 1170. ഇത് മാത്രമാണ് ഇപ്പോൾ ഇന്ന് കാണിക്കുന്നതിൽ ഒരു 1000 കടന്നിട്ടുള്ള ഫാബ്രിക് ഉള്ളൂ. കാരണം ഇത് അതിന് കുറച്ച് തരാൻ പറ്റില്ല, അതുകൊണ്ടാട്ടോ. ഇനി ഇത് നല്ലൊരു കളർ, ബ്രൗൺ കളറ് കോട്ടൺ ആണ് കേട്ടോ. ഇതാണ് ഡിസൈൻ വരുന്നത്. ഇതാണ് താഴത്തെ വർക്ക് വരുന്നത്. ഓക്കെ, ഫുൾ ഇതൊക്കെ എംബ്രോയ്ഡറി ആണ്. ഇത് കോട്ടൺ ആണ്. ഓക്കെ, ഇനി ഇതിന്റെ ഷോള് വന്നിട്ട് ഷിഫോൺ ആണ്. ഇന്നത്തെ ഓഫർ റേറ്റ് 670 രൂപ. 670. 600 രൂപയ്ക്ക് ഈ material കിട്ടുന്നതാണ് അതിന്റെ അർത്ഥം കേട്ടോ. ഇത് കണ്ടല്ലോ, 670 രൂപ. ഇതിന്റെ ബേക്ക് കണ്ടോ, ബേക്കിൽ ഇങ്ങനെ വരുന്നത്. ഇതിന്റെ ഹാൻഡ് പോർഷനാണ് ഇത് കേട്ടോ. ഓക്കെ, material ആകുമ്പോൾ കാണിച്ച് മനസ്സിലാക്കൽ കുറച്ച് പണിയാണ്. ഓക്കെ, ഇതിന്റെ ഷോള് കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ ഓഫർ റേറ്റ് വെറും 870 രൂപ, 870. ഇതിന്റെ പ്ലെയിൻ പാന്റാണ്, കോട്ടൺ പാന്റാണ് വരുന്നത്. ഒരു ചെറിയൊരു കോട്ടൺ സിൽക്ക്, ചെറിയൊരു ഗ്ലൈസിങ് വരുന്നുണ്ട്. ഓക്കെ, 870 രൂപ ഇതിന്റെ റേറ്റ്. ഇതേ കോഫി കളറാണ് അതുണ്ടായത്. ഒന്നാമത് പൊട്ടിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ഡിസൈൻ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. ഇതാണ് സെയിം ഡിസൈനാണ് വരിക. ഓക്കെ, ഹാൻഡ് പോർഷൻ ഈ ഒരു ഡിസൈൻ കൈയിന്റെ ഭാഗത്ത് വരും. 870 രൂപ ഇന്നത്തെ റേറ്റ് ഉള്ളൂ. ഓക്കെ, ഇതിന്റെ ഷോള് കോട്ടൺ സിൽക്കിൽ വരുന്ന സെയിം ഗ്രീൻ കളർ ബോട്ടം ആണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. ഷോൾ ഇതാണ് കേട്ടോ. 870 രൂപ ഇന്നത്തെ റേറ്റ് ഉള്ളൂ.
എന്തൊരു മോഡൽ.
ജക്കാർഡ് കോട്ടണിൽ വരുന്ന ഒരു ഐറ്റാണിത്. ഇത് പൊട്ടിച്ച് കഴിഞ്ഞത് കാണിക്കാൻ ഭയങ്കര പണിയാണ്. ഇത് കണ്ടല്ലോ, ഇതാണ് നെക്ക് ഡിസൈൻ വരിക. കരിമ്പച്ചയാണ് കേട്ടോ ഗൈസ്. താഴത്തെ ബോർഡർ ഇതാണ്. ഹാൻഡ് പോർഷൻ ഇതാ വരുന്നത്.
ജക്കാർഡ് കോട്ടൺ, നല്ല കരിമ്പച്ച പാൻറ് വരും. ഷോൾ നോക്കിക്കഴിഞ്ഞാൽ 870 രൂപ ഇന്നത്തെ റേറ്റ് ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് സ്പേസിന് വേണ്ടിയിട്ട് ക്ലിയറൻസ് ചെയ്യാണ്, അതുകൊണ്ടാണ് ഈ റേറ്റ് തരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇതപ്പോൾ കരിനീല, അതേപോലെ ജക്കാർഡ് കോട്ടണിൽ വരുന്നതാണ്. ഇനി ജക്കാർഡ് കോട്ടണിൽ വരുന്ന നല്ലൊരു നേവി ബ്ലൂ ആണ്. കരിമ്പച്ച കണ്ടു, നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതാണ് അതിന്റെ ബോർഡർ വരുന്നത്. ഹാൻഡ് പോർഷനിലെ ഡിസൈനാണ് ഈ കാണുന്നത്. 870 രൂപയാണ് ഇന്നത്തെ ഓഫർ റേറ്റ്. ഈ പ്ലെയിൻ കളറ് എന്താ പറയുക, ബോട്ടം ഷോളാണ് അടിപൊളി. ഈ ഒരു ഓഫറിൽ വേറെ എവിടെയും കിട്ടൂല ഇത്രയും നല്ലൊരു ഓഫറിൽ 870 രൂപ. ഓക്കെ, സാൻഡലും അല്ല, പീച്ചിന്റെ ആ ഒരു തന്നെ അല്ലേ, കുഴഞ്ഞൊരു കോട്ടനാണ്. ഇന്നത്തെ ഓഫർ റേറ്റ് 570 രൂപയാണ്. 570. ഇതാണ് അതിന്റെ പാൻറ് ക്ലോത്ത് വരുന്നത്. കോട്ടൺ ആണ്. ഷോൾ ഇതാട്ടോ, 570 രൂപ. നല്ല ഷോളാണ്, നല്ല വലിപ്പവും നീളമൊക്കെയുള്ള ഷോളാണ്. കളർ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ കൂട്ടി പിടിക്കണം. ഓക്കെ, 570. കൊറിയർ ചാർജ് അടക്കമുള്ള റേറ്റാണ് ഈ പറയുന്നത്. നല്ലൊരു പച്ച ഇതാണ് വരുന്നത്. ഓക്കെ, പാൻറ് ഇതങ്ങനെ, ഷോള് സെയിം തന്നെയാണ്, നേരത്തെ കണ്ടതിന്റെ സെയിം എന്നാ ഉദ്ദേശിച്ചിട്ട് അതിന്റെ കളർ ചേഞ്ച്. ഓക്കെ, അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് 570. ഇനി നമ്മൾ കാണുന്നത് ഇവിടെ പാകിസ്ഥാനി കളക്ഷൻസ് ഉണ്ട്. പാകിസ്ഥാനി മെറ്റീരിയലിനായിട്ടുള്ളൊരു ഗ്രൂപ്പ് ഉണ്ട്. ഞാനൊരു കണ്ണൂർ ഹോൾസെയിലിന്റെ ഗ്രൂപ്പ് ചേർന്നിട്ട് അവർ ഫുള്ള് ഇടുന്നത് ഇത് തന്നെയാണ്. ഞാൻ അവരോട് ചോദിച്ചു, പാകിസ്ഥാനീന്റെ അല്ലാത്ത വേറെ എന്താ? ഏ ഇല്ല, അവർ പാകിസ്ഥാനി ഓൺലിയാണ് ചെയ്യുന്നത്. ഇതാണ്ടാ ഇങ്ങനെ വരിക. അറിയാലോ നിങ്ങൾക്ക്, പാകിസ്ഥാനി ആകുമ്പം അവിടെ ഇവിടെയൊക്കെ പൂവും പ്രിന്റും കാര്യങ്ങളാണ്. ഇത് നല്ല റേറ്റിന്റെ പാകിസ്ഥാനി കോട്ടൺ ആണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ ജക്കാർഡിൽ വരുന്ന ഒരു ഐറ്റാണിത്. ഇതിന്റെ ഷോള് നല്ല അടിപൊളി ഷോളാണ്. ഇന്നത്തെ ഓഫർ റേറ്റ് 770 രൂപയാണ് കേട്ടോ. 770. ഇതിന്റെ പാൻറ് ഇതാണ്, ഇതിന്റെ പാൻറ് വരുന്നത്. നല്ല അത്യാവശ്യത്തിന് വീതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് തയ്ക്കാൻ പറ്റിയത്ര തുണിയും കാര്യങ്ങളുണ്ട്. ജക്കാർഡ് കോട്ടണിൽ വരുന്ന പാകിസ്ഥാനിയാണ് കണ്ടത്. ഇപ്പോൾ 770 രൂപ ഇന്ന് റേറ്റ് ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഇത് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ ഗൈസ്, അടിപൊളി കളറാണ്. ഓക്കെ, ഹാൻഡ് പോർഷനാണ് വരുന്നത്. ഇത് കണ്ടല്ലോ, ഇത് ബാക്ക് ഭാഗമാണ് വരിക. അറിയാലോ പാകിസ്ഥാനി ആകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്.
നല്ലൊരു കളറാണ് കേട്ടോ. ഇന്നത്തെ റേറ്റ് 770 ആണ്. പാകിസ്ഥാനി ആണെങ്കിൽ ഒരു കാശ്മീരി ദുപ്പട്ട പോലെയാണ് ഇതിനുള്ളത്. ഇങ്ങനത്തെ ഒരു ദുപ്പട്ടയ്ക്ക് തന്നെ കൊടുക്കണം അത്യാവശ്യം റേറ്റ്. അത് ചിന്തിച്ചാൽ മതി നിങ്ങൾ. ഇങ്ങനത്തെ ഒരു ദുപ്പട്ട സ്പെഷ്യൽ എടുക്കണമെങ്കിൽ തന്നെ നല്ല റേറ്റ് ഉണ്ട് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ 770 രൂപയാണ് അതിന്റെ പാൻറ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് ഞാൻ ക്ലിയറൻസ് സെയിൽ തന്നാണ് ഇതാ. പിന്നെ മുത്തുമണികളെ, ഈ ഒരു കളറും ഈ ഒരു ചുരിദാറും ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഇത് royal yellow plus mustard yellow രണ്ടും കൂടി മിക്സ് ആയ കളർ. ഇതിന്റെ ഒരു റാണി പിങ്കും അല്ലേ, കളർ ചേഞ്ച് റാണി പിങ്കും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 1870 ആണ് കേട്ടോ. കാരണം ഇത് അത്യാവശ്യം ഫംഗ്ഷനിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ക്ലോത്ത് ആണ്. കല്ലും മുത്തും വർക്കൊന്നും ഇല്ല എന്നുള്ളൂ, പക്ഷെ നല്ല റേറ്റ് വരുന്ന ക്ലോത്ത് ആണ് കേട്ടോ.
കേറണ്ട.
ഈ ഒരു രീതിയിലാണ് ഇത് സ്റ്റിച്ചിങ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വെച്ചിട്ട് അംബ്രല കട്ടിങ് അല്ല, ഈ രീതിയിലാട്ടോ. 1870 ഫ്രീ ഷിപ്പിംഗ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യട്ടെ. ബൈ, അസ്സലാമു അലൈക്കും.